എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 38-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ദേവ പ്രസീദ പരപൂരുഷതാപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭിഃ കടാക്ഷൈരിത്യാദിതേന മുദിതേന ചിരം നുതോ ഭൂഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ദേവ ഹേ ദേവ, പ്രസീദ പ്രസാദിക്കണേ, പരപൂരുഷ പരബ്രഹ്മമൂർത്തിയായ, താപവല്ലി നിർലൂനിദാത്ര ദുഃഖങ്ങളുടെ വള്ളി അറുക്കുന്ന വാളുപോലെ വിളങ്ങുന്ന, സമനേത്ര കലാവിലാസിൻ കടാക്ഷഭംഗി കൊണ്ട് വിലസുന്നവനേ, ഖേദാൻ അപാകുരു എൻ്റെ ഖേദങ്ങളെ മുഴുവൻ നീക്കിക്കളയണമേ, കൃപാഗുരുഭി കടാക്ഷൈ കരുണ നിറഞ്ഞ കടാക്ഷങ്ങളെ കൊണ്ട്, ഇത്യാദി എന്നിപ്രകാരം, മുദിതേന ആനന്ദവിവശനായ, തേന വസുദേവർ, ത്വം അങ്ങയെ, ചിരം നുദ അഭൂ വളരെ നേരം സ്തുതിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവാനെ കണ്ടതോടുകൂടി വസുദേവർ സ്തുതിക്കുകയാണ്. ത്രിവിധ ശോകലതകളെയും ഛേദിക്കാൻ കരുത്തുള്ള ആയുധമാണ് അങ്ങയുടെ കടാക്ഷവീക്ഷണങ്ങൾ. ആ കൃപാകടാക്ഷം ചൊരിഞ്ഞ് എൻ്റെ വ്യഥകളെ തീർക്കേണമേ ഭഗവാനെ എന്ന് പറഞ്ഞു. ഇങ്ങനെ ആനന്ദവിവശനായ വസുദേവർ അങ്ങയെ വളരെ നേരം സ്തുതിച്ചു. ഹരേ കൃഷ്ണ.